കലിയുഗത്തിൽ ഏറ്റവും ഒടുവിലത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ സ്വാധീനമായിരിക്കുമല്ലോ യുക്തിപൂർവം ഏറ്റവും ശക്തം. ആയിക്കോട്ടെ. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്തിനാ ശിവസഹസ്രനാമം ചൊല്ലിയത്? ശ്രീകൃഷ്ണൻ എന്തിനാ ദേവീ സഹസ്രനാമം ചൊല്ലിയത്? ഇത് രണ്ടുമുണ്ട് മഹാഭാരതത്തിലും പുരാണങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ ശിവസഹസ്രനാമവും ദേവീ സഹസ്രനാമവും ചൊല്ലി ആരാധന ചെയ്തിട്ടുണ്ട്. അതെന്തിനാ? അതിനാൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നതല്ലേ യുഗധർമ്മം. ശ്രീകൃഷ്ണനെ ആരാധിച്ചോളൂ, നല്ലതാണ്. ശ്രീരാമനെ ആരാധിച്ചോളൂ, നല്ലതാണ്. ശിവനെ ആരാധിച്ചോളൂ, നല്ലതാണ്. ദേവീനെ ആരാധിച്ചോളൂ, നല്ലതാണ്. എന്തെങ്കിലും ഒരു ആരാധ്യം ഉണ്ടെങ്കിൽ അതിനെ ആരാധിച്ചോളൂ. കുട്ടിച്ചാത്തനെ ആരാധിച്ചോളൂ, നല്ലതാണ്. രണ്ടാക്കരനെ ആരാധിച്ചോളൂ, നല്ലതാണ്. ഗുളികനെ ആരാധിച്ചോളൂ, നല്ലതാണ്. ഒരു ധ്യേയം, ഒരു ഉപാസ്യം, എവിടെയെങ്കിലും ഒരു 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 പിടുത്തം വേണം നമുക്ക്, അത് മതി എവിടെയെങ്കിലും. അല്ലാച്ചാ ആശ്രയം ഇല്ലാത്തവരായി നഷ്ടപ്പെടും. ഏതെങ്കിലും ആശ്രയം. അത് കൃഷ്ണനാണ് വലുത്, രാമനാണ് വലുതെന്ന് പറഞ്ഞ് തർക്കിക്കാതിരിക്കുക, അടികൂടാതിരിക്കുക. ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ആ ഈശ്വരൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് എല്ലാം എന്ന് മനസ്സിലാക്കുക. മഹാദേവൻ രാജരാജേശ്വരനാണെങ്കിലും കലിയുഗത്തിൽ അനുയോജ്യം, സ്യൂട്ടബിൾ ശ്രീകൃഷ്ണനല്ലേ? ശ്രീകൃഷ്ണനെ സ്യൂട്ടബിളായി കാണുന്നവർ ശ്രീകൃഷ്ണനെ സ്യൂട്ടബിളായിട്ട് ആരാധിച്ചോളൂ. മഹാദേവനെ വളരെ സ്യൂട്ടബിളായി കാണുന്നവർ മഹാദേവനെ ആരാധിക്കട്ടെ. ഇത് രണ്ടുമല്ല, മഹാദേവിയാണ് വേണ്ടത്, മഹാദേവിനെ ആരാധിക്കട്ടെ. അതിൽ തന്നെ എന്തൊക്കെ ഭാവങ്ങളുണ്ട് ഇല്ലേ? ഏതൊക്കെ ഭാവങ്ങളുണ്ട്. ഈശ്വരൻ ഏകനാണ്, ഏത് ഭാവത്തെ വേണമെങ്കിലും ഉപാസിക്കാം. എല്ലാം ശ്രേഷ്ഠമാണ്, എല്ലാം ശ്രേഷ്ഠമാണ്.